അടുത്ത മാസം 10-ാം തീയതി മാളുട്ടിന്റെ കല്യാണം നിശ്ചയിച്ചിക്കണ്.
ആ.
1 ലക്ഷം ഉറുപ്പിയും 50 പവന്റെ പണ്ടുമാണ് അവര് ചോദിച്ചത്.
ചോദിച്ചത്.
ചോദിച്ചത് വേറെയൊന്നുമില്ല, ചക്കരയാണല്ലോ എന്നുള്ള ധൈര്യത്തിൽ ഞാൻ അങ്ങോട്ട് ഏറ്റവും ചെയ്തിക്കണ്.
ആ.
ഇവിടുത്തെ സ്ഥിതിയൊക്കെ ഉപ്പാന്റെ കുട്ടിക്ക് അറിയാലോ.
അറിയാലോ.
അതുകൊണ്ട് അടുത്ത മാസം 5-ാം തീയതി ആകുമ്പോഴേക്ക് സംഗതി എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് ആ പൈസയും പണ്ടും ഇവിടെ എത്തിക്കണം.
ആഹാ.
ഈ കത്ത് ഇങ്ങനെ അക്കരെ എത്തി അവിടെ മുഹമ്മദ് അലിന്റെ കയ്യിൽ ഈ കത്ത് കിട്ടിയ അവസരത്തിൽ ചെക്കെങ്ങനെ കൈഫട്ടിരുന്ന് ഇങ്ങനെ വിയർക്കുകയാണ്.
ഉം. മുക്കൈഫട്ടിട്ട്.
ആ കൈഫ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
മുക്കൈഫ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ എനിക്ക് മനസ്സിലായില്ലേ?
ആ AC.
ആ, ഏസിന്റെ പേരാ.
ആ ആ AC-ക്ക് അറബിയിൽ പറയുന്ന പേരാണ് മുഖൈഫ്.
ആഹാ.
ആ അതിന്റെ ചോട്ടിലിരുന്ന് ഇങ്ങനെ വിയർക്കുകയാണ്.
ആ.
AC-യിലിരുന്ന് ഇവൻ വിയർക്കണ സുഹൃത്തുക്കളെല്ലാം കൂടി വട്ടം കൂടി ഇവനെ വല്ല അറ്റാക്കും വരികയാണോ എന്ന് വിചാരിച്ച്, എന്താ മാമാലെ വീട്ടിൽ നിന്ന് ഒരു കത്ത് വന്നപ്പോ എനക്ക് ആകെ ഒരു പരിഭ്രമം, ബാപ്പറ്റ മരിച്ചോ ചോദിച്ചു.
ആ. ആ ശരി.
അതിലിവൻ പറഞ്ഞു, ചങ്ങായിമാരെ ബാപ്പ മരിച്ചേക്കാണെങ്കിൽ ഇപ്പൊ മൗലൂദിന് ഒരു 5000 റുപ്യ അയച്ചു കൊടുത്താൽ മതിയായിരുന്നു കണ്ണൂക്കിന്റെ അന്നേക്ക്.
മതിയായിരുന്നല്ലോ. ആ.
ഇതിപ്പോ ആ പെങ്ങക്ക് കല്യാണം ഉറപ്പിച്ചിക്കണ 1 ലക്ഷം ഉറുപ്പ്യ 50 പവനുമാണോ വാപ്പ കൊടുക്കാറുണ്ട്, എന്നെ കണ്ട് ഏറ്റതാണ് എന്നാ പറയണത്.
ആ. അത് ശരി.
ഞാനിവിടെ വന്നിട്ട് ആകെ 3 മാസമായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
ഞാൻ എന്താ അവിടെ ചെയ്യ, എനിക്ക് ആകെ കിട്ടണ 500 തെയ്യാലാണ്.
ദജ്ജാലോ?
എന്തായാലും അത് ഇജ്ജ് ഇംഗ്ലീഷ് പറഞ്ഞു, ഞാൻ അറബി പറഞ്ഞതാണ്.
റിയാൽ റിയാൽ. ആ.
ഏതായാലും നാട്ടിൽ ഒരു 6000 ഉറുപ്പ്യ ഉണ്ടാവും.
ഉണ്ടാവും.
അതിന്ന് ഇവിടെ എൻ്റെ റൂമും ചെലവും കുന്തവും കുടച്ചക്കറും ഒക്കെ കഴിഞ്ഞ് ബാക്കിയൊരു 10-ഓ 2000 മിച്ചം വെച്ചാൽ എങ്ങനെയാണ് ഇത്രയും ദിവസത്തിൻ്റെ ഉള്ളിൽ അത്രയും വലിയൊരു എമൗണ്ട് ഞാൻ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവനിങ്ങനെ ആകെ വേവലാതി.
ഉണ്ടാക്കുക ആ.
അതിൽ സുഹൃത്തുക്കൾ പറഞ്ഞു, ഇജ്ജ് ബേജാറാകണ്ട, ഞമ്മക്ക് ഇവിടെ ഒരു കുറുക്കല്യാണമൊക്കെ ഉണ്ടാക്കാം.
ബേജാറണ്ട, ആഹാ.
ആ ആ പിന്നെ എൻ്റെ ഗഫീലും തന്നെ ആളൊരു പുളിച്ചിയാണ്.
കുറുക്കല്യാണം. ആ. ആ.
മൂപ്പരെ ഒന്ന് പൊക്കി പറഞ്ഞാ മതി, മൂപ്പരെ എന്തെങ്കിലുമൊക്കെ സഹായിക്കുന്ന.
മതി. ഉം.
അതിന് അറബിനെ പൊക്കി പറയണമെങ്കിൽ ഇപ്പൊ അതിന് പണ്ടൊരു ചങ്ങായി പറഞ്ഞ് സഞ്ചിയിലുണ്ട് കണ്ണട, അത് കിട്ടണമെങ്കിലും വേണം കണ്ണട എന്ന് പറഞ്ഞ മാതിരിയാണ് മൊബൈലിന്റെ കഥ.
ആ. ആ ശരി. ആ.
ഈ സാധു അവിടെ ചെന്നിട്ട് ആകെ 3 മാസമായിട്ടുള്ളൂ.
ഉം. 3 വയസ്സായിട്ടുള്ളൂ.
ഈ 3 മാസത്തിന്റെ ഉള്ളിൽ എന്ത് അറബി പഠിക്കാനാണ്?
അതെ.
അല്ല, ചിലര് നല്ല ഐഡിയ ഉള്ളവരൊക്കെ 3 മാസത്തിന്റെ ഉള്ളിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കൂട്ടോ.
ഏ.
ഐഡിയ അല്ലാത്തോപ്പഞ്ഞ് 30 മാസം നിന്നിട്ടും കാര്യമല്ല, 30 കൊല്ലം നിന്നിട്ടും കാര്യമല്ല.
ഇല്ലല്ല. ഉം.
അതിന് ഉദാഹരണമാണ് എൻ്റെ അയലോക്കക്കാരൻ വീരാക്ക.
ഏ.
വീരാക്ക കഴിഞ്ഞ ഞങ്ങളെ നാട്ടിൽ നിന്ന് പോയിട്ട് 11 കൊല്ലായി.
ഉം. ആഹാ.
കഴിഞ്ഞ മാസത്തിൽ മൂപ്പര് ലീവിന് വന്നപ്പോ ഞാൻ വെറുതെ മൂപ്പരെ കള്ളി അറിയാൻ വേണ്ടിയിട്ട് തീപ്പെട്ടി ഇങ്ങനെ എടുത്തുകാണ്ട് കാണിച്ചു കൊടുത്തുകാണ്ട് വെച്ചാൽ, അല്ല വീരാക്ക, ഈ തീപ്പെട്ടിക്ക് അവിടെ എന്താ പറയാ?
ആ. ആഹാ.
അതിൽ വീരാക്ക അങ്ങനെ ആലോചിച്ച് തലയിലൊക്കെ ഇങ്ങനെ മാന്തി നിന്നിട്ട് തീപ്പെട്ടിക്ക് ഇപ്പൊ അവിടെ
ആ.
ഇഫിരീത്ത് എന്നാണ് തോന്നുന്നുണ്ട്.
ഇബ്രീത്ത്.
ആ, ഞാൻ പറഞ്ഞ കാക്ക, ഇഫിരീത്ത് പറഞ്ഞ ജിന്നുകളെ രാജാവാണ്.
ഓ, അതെ.
തീപ്പെട്ടിക്ക് അവിടെ കിഫ്രീത്ത് എന്നാണ് പറയാ.
ആ,
22 ദിവസം നിന്നപ്പോഴേക്ക് ഞാൻ അതൊക്കെ പഠിച്ചിക്കണ്, നിങ്ങൾ 10-11 കൊല്ലം നിന്നിട്ടൊന്നും പഠിച്ചിട്ടില്ലേ ചോദിച്ചു.
പഠിച്ചേക്കണ്. ആ,
അതില് കാക്കന്നോട് പറഞ്ഞ കേട്ടോ, മനെ അതിന് ഇജ്ജ് 10-22 ദിവസം ജനങ്ങളടിയിലേക്കാരൻ പോയി നിന്നത്.
ഏ, അതെ.
എനിക്ക് അറബി പഠിക്കണമെങ്കിൽ ആ ആടുകൾ അറബി പറഞ്ഞാലല്ലേ പറ്റുള്ളൂ. ഏയ്, അപ്പൊ ചെന്ന ആ വർഷത്തിൽ തന്നെ കാക്കാനി കുറെ ആടുകളെയും കൂടി ഒരു മലന്റെ മുകൾക്കാണ് കയറ്റി വിട്ടതാണ് അറബി.
ആഹാ, അത് ശരി. വിട്ടതാണ്.
പിന്നെ കാക്ക മനുഷ്യന്മാരെ കാണുള്ള കരിപ്പൂർ എയർപോർട്ടിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലോ വരുന്ന സമയത്താ.
ആഹാ,
പിന്നെ ആടുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലായിടത്തും ഒരു ഭാഷയുള്ളൂ, വ്യത്യാസമല്ലല്ലോ.
എല്ലായിടത്തും ഒരു ഭാഷ. ഇല്ലില്ല.
കേരളത്തിലെ ആടായാലും സൗദിയിലെ ആടായാലും ഒക്കെ
ഉം, അതെ, അതാണ്.
ഇതാണ് ഐറ്റങ്ങളെ ഭാഷ. ഇതറിയണ എന്നെപ്പോലെ ചില അഗ്രഗണ്യന്മാരുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ വേറെ ആർക്കും ഓലെ ഭാഷ എന്താന്നുള്ള അറിയില്ല.
അറിയില്ല, അറിയില്ല.
കേരളത്തിലെ ആടിന്റെ ഭാഷ അറിയണ രണ്ടേ രണ്ടാൾക്കാരുള്ളൂ.
ഉം,
ഒന്നിന്റെ ഉസ്താദ് പാവം മരിച്ചുപോയി, ഇനിയിപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ, അത് ശരി.
അയച്ചിട്ടിപ്പോ എല്ലാവർക്കും ഇത് അറിഞ്ഞോളണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
എനിക്ക് ആടിന്റെ ഭാഷ പഠിക്കണം.
പഠിക്കണ്ട.
ആ ആടിന്റെ ഭാഷ കേട്ടാ ഭയങ്കര രസാ. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു അങ്ങാടിയിൽ വെച്ച് ഒരാണാടും ഒരു പെണ്ണാടും കൂടി കണ്ടുമുട്ടുകയാണ്.
ഏ, ഉം, ഉം,
കണ്ടുമുട്ടണ സമയത്ത് ഈ ആണാടിന്റെ വായിൽ ഒരു ചെറിയ വാക്കത്തോലുണ്ട്.
ഉണ്ട്.
അപ്പൊ ഈ പെണ്ണാടിനെ ഇങ്ങനെ കണ്ടപ്പോ മൂപ്പർക്ക് ഇങ്ങനെ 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 ഒരു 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 തോൽ, ഒരു രോമാഞ്ചം.
ആ, അത് ശരി.
കാരണം ആടാണല്ലോ ഇഷ്ടം പോലെ രോമം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പൊ മൂപ്പർക്ക് ഇങ്ങനെ ഒരു രോമാഞ്ചം.
ആ,
അതിലീ പെണ്ണാടിനോട് ആടിന്റെ ഭാഷയിൽ ആണാട് ചോദിക്കുകയാണ്.
ഏ, ഉം, ഏ, എന്താ എന്താ?
ആ അതിൽ പെണ്ണാടിന് ഇവന്റെ ആ അസുഖം മനസ്സിലായി.
മനസ്സിലായി.
പെണ്ണാടിന്റെ ഭാഷയിൽ ഒരു ദയനീയ സ്വരത്തിൽ പെണ്ണാട് ഇവനോടൊരു മറുപടി.
ഉം, ഉം, ഏ, ആ, അത് ശരി.
ആ, അതിന്റെ അർത്ഥം എന്താണ്?
എന്താ?
ചെറിയ മക്കളാണ്, പാലുടി പ്രായം മാറിയിട്ടില്ല, നിങ്ങൾ ഇപ്പൊ ഇടങ്ങേറിന് നിൽക്കല്ലേ.
ആ.